ആലപ്പുഴയിൽ കെ എസ് യു വനിതാ നേതാവിന്റെ പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ കേസ് കർഷക കോൺഗ്രസ് മിഡിൽ സെൽ സംസ്ഥാന കോർഡിനേറ്റർ രാജേഷിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമാണ് പരാതി കായംകുളം സൌത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ് രാജേഷ് ശരത് എസ് എസ് വിവരങ്ങളുമായി ശരത്ത് ഇപ്പോൾ കെ എസ് യു അംഗം തന്നെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എന്താണ് പരാതിയെപ്പറ്റി പോലീസ് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം ഈ പരാതിയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന നിലപാടെന്താണ് സ്മൃതി കെ എസ് യുവിന്റെ സംസ്ഥാന നേതാവാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത് അതായത് കർഷക കോൺഗ്രസ് മീഡിയ സെൽ സംസ്ഥാന കോർഡിനേറ്ററായ രാജേഷ് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത് കഴിഞ്ഞ മാസമാണ് ഈ ഒരു പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നത് അതായത് കഴിഞ്ഞ മാസം ഈ കേസിലെ പ്രതിയായ രാജേഷിന്റെ വീട്ടിലേക്ക് പരാതിക്കാരിയായ വനിതാ നേതാവിനെ വിളിച്ചു വരുത്തിയിരുന്നു പാർട്ടിക്കാര്യം സംസാരിക്കാൻ എന്ന് പറഞ്ഞായിരുന്നു ഈ യുവതിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്ന ശേഷം ലൈംഗിക അതിക്രമം നടത്തിയെന്നുള്ളതാണ് യുവതി പരാതിയിൽ പറയുന്നത് വീടിന്റെ ഹാൾ മുറിയിൽ വെച്ച് ഹാളിൽ വെച്ച് ഇത്തരത്തിൽ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തി ലൈംഗിക ഉദ്ദേശത്തോടുകൂടി നഗ്നതാ പ്രദർശനം നടത്തി എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത് ഒപ്പം കഴിഞ്ഞ ജനുവരിയിലും സമാനമായ രീതിയിൽ ദുരനുഭവം നേരിട്ടെന്നും യുവതി ഈ പരാതിയിൽ പറയുന്നുണ്ട് ജനുവരിയിൽ യുവതിയുടെ വീടിന് സമീപത്ത് വെച്ച് ഇത്തരത്തിൽ ഒരു പാർട്ടിക്കാര്യം സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കാറിലേക്ക് വിളിച്ച് വരുത്തി കയറ്റിയ ശേഷം കാറിൽ വെച്ച് ഉപദ്രവിച്ചു എന്നും യുവതി പരാതിയിൽ പറയുന്നു അങ്ങനെ നിരവധി തവണ തന്നെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സമീപിച്ചെന്നും അങ്ങനെ അപമാനിച്ചെന്നുമാണ് യുവതി എന്തായാലും പരാതിയിൽ പറയുന്നത് നിലവിലെന്തായാലും ഇപ്പോൾ രാജേഷിനെതിരെ ആലപ്പുഴ പോലീസ് സ്ത്രീത്വത്തെ അപമാനിച്ചു അതേപോലെ തന്നെ മോശമായി പെരുമാറിയെന്നുൾപ്പെടെയുള്ള വകുപ്പ് അപമര്യാദയായി പെരുമാറിയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രാജേഷിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് സൂചിപ്പിച്ചതുപോലെ കർഷക കോൺഗ്രസ് മീഡിയ സെൽ സംസ്ഥാന കോർഡിനേറ്ററാണ് അതേപോലെ തന്നെ കായംകുളം സൌത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാണ് രാജേഷ് ശരി സ്ഥാന വിവരങ്ങൾ